അഗത്തിയിൽ നടന്ന കോൺഗ്രസ് പാർട്ടി വിജയാഘോഷവുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമ സംഭവങ്ങളിൽ NCP പ്രവർത്തകരുടെയും NCP അനുഭാവികളുടെയും വീടുകൾക്ക് നേരെ നടന്ന അക്രമ സംഭവങ്ങളിൽ പാർട്ടിയുടെ NCP എസിന്റെ ശക്തമായ പ്രതിഷേധം ഇന്ന് പോലീസ് മേധാവി അദ്ദേഹത്തെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉടനടി കുറ്റക്കാരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നും ശക്തമായി പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പോലീസ് മേധാവി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഉടനടി തന്നെ അറസ്റ്റും മറ്റ് നടപടികളും കേസ് ചാർജിങ് പോലുള്ള എല്ലാ കാര്യങ്ങളും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ നടപടിയെടുക്കുമെന്നും പോലീസ് മേധാവി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതേപോലെ ഈ അക്രമ സംഭവ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നോക്കുകുത്തികളായി നിന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് നേരെയും നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചത് ഞങ്ങളുടെ അണികളോട് സമാധാനപരമായും വളരെ പീസ്ഫുള്ളായി യാതൊരുവിധ പ്രതിഷേധങ്ങൾക്കോ തിരിച്ചുള്ള അക്രമങ്ങൾക്കോ പോകാതെ സമാധാനമായി നിൽക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആഹ്വാനം ഞങ്ങൾക്ക് തിരിച്ചെടുക്കേണ്ടി വരും എന്നുകൂടി ശക്തമായി നമ്മൾ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്.